می‌بینی؟
ഓ, ചക്ക.
وقتی که بازش می‌کنن این شکلیه.
വിത്ത് പോസ് ചക്ക 10 രൂപ.
جان.
ചക്കയായിട്ട് പോസിങ് 10 രൂപ. ആ, ഓക്കെ, എല്ലാവർക്കും എല്ലാവർക്കും.
خربزه نه، بهش میگن جک.
يبغى يفتحون ويشوفون يعني شوف كيف هو مرة مبسوط. ചക്കമുറി അതിനാണ് ചക്ക മുറിക്കുന്നതിന്. എന്താ എൻ്റെ ഒരു പുന്നാരം നോക്കിക്കേ. ചക്ക മുറിക്കുന്നതിനൊരു ശൈലി എന്താ കേട്ടോ. Sorry, sorry, I'm sorry, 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 sorry. <laughs>
چطوری؟
All people happy. This is called ചക്കമുറി, special for special guest. يعني خاصة. അതും കാക്കപോത്തിയാന്നോ? എഫ്താ ആരാ ആള്? ഒന്ന് മുറിച്ച് കാണിച്ചു, മുറിച്ച് കാണിച്ചു.
All are waiting for chakka.
ചക്കമുറി. എടാ, ഒന്ന് മാറി കൂടാ, കയറട്ടെ ചേച്ചി, ഒന്ന് കയറട്ടെ. ഓക്കെ ഓക്കെ, മുറുക്കി, എന്തായാലും നടക്കട്ടെ.
تکه کردن جک بود.
പിന്നെ ആ, ഇനി ഇപ്പൊ കുറേ കേട്ടോ, കുറേ കേട്ടോ.
صلوات بفرستین.
ആ, this is called ചക്കമുറി. അയ്യോ, പഴുത്തിട്ടില്ല. ഏ, വാ, ചുമ്മാ അല്ല. വേറെ ഉണ്ടോ? വേറെ ഉണ്ടോ? അയ്യോ, അതല്ല, അതല്ല.
بخوره بهتون میدیم، نخورین.
No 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 no.
دست
ചക്ക വള്ളി ഉമ്മ ഇടങ്ങേറാവും.
بچه دست نزنین.
Not, wait, wait, wait. Is hi. അരെ വാ, നെക്സ്റ്റ് ചക്ക.
Not eat.
Cut cut.
That is not eat.
ഇട്ടല്ലേ ഇട്ടല്ലേ, ചക്കപ്പശ വായിക്കൊള്ളും, പണി പാളും.
കൊരവ കൊരവ.
ചക്കക്കുരു കഴിക്കല്ലേ? Don't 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 eat. ചക്കക്കുരു തിന്നല്ലേ? ആ, അതേ കിടക്കണം. ആരേ വാ, ചക്കമുറി. ഇതിന്റെ പേര് ചക്കമുറി. അത് കുഴപ്പമില്ല. ഓ, nice, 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 nice. Very good, very good. That is good, that is good, that is good.
میگه این good ه.
ചക്കക്കുരു തിന്നരുത്, ചക്കപ്പൊല്ലേ തിന്നരുത്. കാണിച്ചു തരാം, കാണിച്ചു തരാം. Wait, wait. He will, he will, he will. അല്ല, എന്നറിയോ പ്രശ്നം എന്നറിയോ? ചിലർ കുരു തിന്നുന്നുണ്ട്, ചിലർ പോള തിന്നുന്നുണ്ട്. അതല്ല തിന്നണെന്ന് പറ. പണിയാവും കേട്ടോ മിക്കവാറും. ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ദേ ഈ സാറിനാണ്. ആ, ഏറ്റെടുത്തോണം കേട്ടോ. അയ്യോ, 90 എണ്ണത്തിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അതെ, ഒരെണ്ണത്തിന് ഓൾറെഡി കൊണ്ടുപോയിട്ടുണ്ട്. ദേ, എന്താകാംക്ഷ നോക്കിയേ, കണ്ട. ഇതാണ് ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കുരു. നമുക്കല്ലേ അറിയുള്ളൂ സാധനം എന്താന്നുള്ളത്. എന്തായാലും ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
അയ്യോ,
മിക്കവാറും എല്ലാത്തിന്റെ കയ്യിലും കറയായിരിക്കുള്ളൂ.
ഇതും പഴുത്തയാണ്.
അത് പൊളിച്ചു കൊടുക്കുക, അത് കുഴപ്പമില്ല, പൊളിച്ചു കൊടുക്ക്.
അല്ല, ഇതും പഴുത്തയാണ്.
ആ കുരുമാറ്റി കൊടുക്കട്ടാ, കുരുമാറ്റി കൊടുക്ക, അല്ലെങ്കിൽ ഇവരെടുത്ത് കഴിക്കുവേ. കുരു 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 തള്ളി കൊടുക്ക്. ആ കുരു മാറ്റി കാണിച്ചു കൊടുക്ക്, കുരു മാറ്റി കാണിച്ചു കൊടുക്ക്.
نه، می‌ذاره رو دستمال، دست بزنید چکه
കുരു കുരു അതേ കിടക്കുന്നു. എന്റെ ദൈവമേ, ആ ചക്കയുടെ കറയെടുത്ത് തിന്നത്.
می‌ذاره بهتون میده.
ചേച്ചി ഒന്ന് കാണിച്ചു കൊടുക്ക്. ആ കുരു തള്ളു ചേച്ചി, അല്ലെ കുരു ഉൾപ്പെടെ തിന്നളേ ചേച്ചി. കുരു കുരു തള്ളു. തമാശ അവർക്കറിയില്ല, അവർക്കറിയില്ല. ദേ അമ്മമ്മ, എന്റെ സാറേ അത് കുരു ഉൾപ്പെടെ കഴിച്ചു.
ആര്?
ദേ ദേ ഈ ഉമ്മ.
ഇല്ല ഇല്ല, കയ്യിരിപ്പുണ്ട്.
കഴിക്കണം, കഴിക്കില്ലെന്ന് പറ. കുരു കുരുതള്ളേ കൊടുക്കാവുള്ളൂ, കുരുതള്ളേ കൊടുക്കാവുള്ളൂ.
Don't eat this one.
നീ ഇങ്ങോട്ട് മാറടാ പുള്ളേ.
Don't eat. എടാ, don't eat.
അതെ, അവന് തിരക്ക് കണ്ടതിന്റെ പടച്ചറപ്പേ.
Sell to
കുരു തള്ളണേ, കുരു തള്ളണേ, കുരു തിന്നല്ലേ. ആ yes yes, out out out. No no, this one eat, this one eat. Yes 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 yes. ആ ഈറ്റ് ഈറ്റ് ഈറ്റ്. കുരു തിന്നാ വിവരം അറിയുവേ. ആ okay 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 okay, eat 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 eat. ആ ഈറ്റ് ഈറ്റ്. ആ എങ്ങനുണ്ട്? ഗുഡ്. കുരു തിന്നല്ലോ, കുരു ഉണ്ടാ? കുരു കുരു വേറെ. ആ ഓക്കെ, സമാധാനമായി. ഇല്ലെങ്കിൽ രാത്രി അതിനെ കൊണ്ട് ഞാൻ ആശുപത്രി പോകണം. അയ്യോ ദേ കൊടുക്ക് കൊടുക്ക്, ധൈര്യമായിട്ട് കൊടുക്ക്, ആവശ്യത്തിന് കൊടുക്ക്.
ഒരു കണ്ടന്റിനുള്ള ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനോ.
എടുത്ത് സത്യമായിട്ട് പക്ക ക്ലിക്കാവും. 1 മില്യണൊക്കെ മേളിൽ കയറും. കരുതി പറഞ്ഞ.
എല്ലാവരും കഴിച്ചോ, എല്ലാവരും കഴിച്ചോ. എന്താ ഓൾ പീപ്പിൾ എന്താ മാറി നിന്ന് കഴിക്കുന്നു. ആഹാ, ആസ്വദിക്കട്ടെ. ആ thank you thank you. കുരു കഴിക്കരുത് കേട്ടാ, അകത്തെ കുരു വെരി കെയർഫുൾ. അത് കുരു ഉൾപ്പെടെയാണല്ലോ പോണത്. ആ yes yes, out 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 out. അയ്യോ യെസ് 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 യെസ്. എല്ലാവരും ചക്ക, അടുത്ത ചക്ക റെഡിയാണേ. ആ എല്ലാവരും ചക്ക കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല തിരക്കാണ്. ചക്ക, കേരള ചക്ക. ചക്കയും ചായയും നല്ല കോമ്പിനേഷൻ.
ചക്കയും കട്ടൻ ചായ
നല്ല കടപ്പായിരിക്കും അല്ലേ?
നന്നായിരിക്കും.
നന്നായിരിക്കും. സാറ് പറഞ്ഞ വളരെ കറക്റ്റായിരിക്കും.
ഇന്ന് രാത്രി ഒരു 5 പീസ് കൂടുതൽ കഴിച്ച
മൗണ്ടൻ കോട്ടിലെ GM ആണ്, എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ല. ഇദ്ദേഹത്തിനാണ് മുഴുവൻ പ്ലാനും.
ചക്ക മേടിച്ചത് സക്കീറൊക്കെയാണ്.
അല്ല, ഞാൻ എന്ന് പറയരുത്, മുറിപ്പിച്ചത് നിങ്ങളല്ലേ. ഇത് നോക്കി അവർ ഹാപ്പി, എത്ര ഹാപ്പിയാന്ന് നോക്കിയേ. നമ്മൾ ഹോസ്പിറ്റാലിറ്റി ചെയ്യാന്നുള്ളതാണ്, അവർ ഹാപ്പി ആക്കാന്നുള്ളതാണ്. ഇത് കണ്ടോ, കൈ നിറച്ച് ചക്ക. ഓ nice, it good, eight eight eight, check check check. Yes yes yes. ആ കുരു കുരുപോട്ടെ കുരുപോട്ടെ.
Easy way. പുള്ളി എടുത്ത് കൊടുക്കുക.
Your hand is clean?
ആ അതെ കിടക്ക.
കുളിക്കുന്നുണ്ടോന്നാണ് പുള്ളിക്കാരി ചോദിച്ചത്.
Yes, good.
Okay, welcome. ഇതൊരു കണ്ടന്റായി ചോദിച്ചത്.
Hand is clean എന്ന്.
അതെ, അവർക്ക് ഒന്നും അറിയാൻ പാടില്ല, അതിയോഗിക്കാനുള്ള ഇംഗ്ലീഷ് അറിയായിരുന്നു. ഓക്കെ, അവർ ഭയങ്കര ഹാപ്പിയായി. എന്തായാലും ഈ ഒരു ചക്കമുറി പ്രോഗ്രാം ഇപ്പോഴും തീർന്നില്ല. ഇവിടുത്തെ തിരക്ക്. ചക്കകൾ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർ തച്ചിന് നിന്നുണ്ട്. 3 കുരു കൂടുതൽ കഴിക്കുന്നവർ വിവരം അറിയൂട്ടാ, ഒരുപാട് കഴിക്കല്ലേ, അതൊന്ന് പറഞ്ഞു കൊടുക്കട്ടാ. ഇത് കുരു ഉൾപ്പെടെ ആ പോണത്. No no eat no ചക്കപ്പല്ല, don't eat. ആ yes yes, no no seed out. ആ ചക്കക്കുരു. ആ യെസ് യെസ്. അത് അവർക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ല, അതാണ് വിഷയം. അല്ലെ പറഞ്ഞു കൊടുക്കായിരുന്നു. എനിവേ, എന്തായാലും
അവരെല്ലാം കഴിക്കുന്നുണ്ടല്ലോ. ഇതെല്ലാം 4 വീതം ആയിപ്പോ.
എനിക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല. അവർ എത്ര കഴിച്ചാലും I am not responsible this.
ഇന്ന് രാത്രി അബ്സ്കോണ്ടിങ്ങാ.
ഞാനല്ല, ഞാൻ ഇന്ന് വൈകിട്ടേ പോകും, 7 മണിക്ക് പോകും. എങ്ങനെയുണ്ട്, കൊള്ളാമോ? Thank you, thank you മോനെ. Don't eat no, ഒരുപാട് കഴിക്കരുത്. വിവരം അറിയുവേ, വൈകിട്ട് വയറിളക്കത്തിനുള്ളത് മിക്കവാറും കുറച്ച് സംഘടിപ്പിച്ച് വെക്കേണ്ട വരും.
ഒന്ന് വയറുവേദനയ്ക്കുള്ള ഗുളിക.
ശ്രദ്ധിച്ചോ. ദേ ചക ചകാന്ന് അടിച്ചോണ്ടിരിക്കുകയാണ് കൊടുക്കാൻ, അവിടെ നിന്നും കൊടുക്കാൻ ഇവിടെ നിന്നും കൊടുക്കാൻ, കട്ട് ചെയ്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ചാച്ചേട്ടാ മൊത്തം എല്ലാരും കൊടുത്തോ, കഴിക്കട്ടെ എല്ലാരും.
ദേ വൈകിട്ട് ഇതിനെല്ലാം കൂടെ ദേ എല്ലാവരും അത് തന്നെ അടിക്കുന്നത്. വേറെ കൊണ്ട് അടുത്താ കൊടുക്കുന്നു, അവർ വാങ്ങിച്ച് കഴിക്കുന്നു. Very nice. ചായക്കൊപ്പം ചക്ക നല്ല കോമ്പിനേഷൻ ആയിരിക്കുള്ളൂ. മുമ്മായി ഇരുന്ന് അടിക്കുന്നുണ്ട്. കഴിക്കട്ടെ കഴിക്കട്ടെ, അവിടെയൊക്കെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുക എല്ലാവരും. യെസ്, ഹയ്യാക്കല്ല. ആ കൊച്ചി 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 അഹ്സൻ, കൊച്ചി ഷെയ് അർഹസ്, കൊച്ചി അഹ്സൻ,
Sorry, sorry.
Kochi Kochi all Kochi. ചക്ക കഴിക്കുന്ന സഹോദരങ്ങളുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അടുത്ത ചക്ക എത്തിക്കഴിഞ്ഞ്. Hi hi, അടുത്ത ചക്ക വന്ന മോനെ. ഇത് മിക്കവാറും ആയി വാ. Beautiful beautiful beautiful. Thank you thank you. ഇത് മിക്കവാറും പണിയാകാൻ സാധ്യത. അടുത്ത ചക്ക എത്തിക്കഴിഞ്ഞു. ചക്കക്ക് വേണ്ടിയുള്ള തിക്കും തിരക്കുമാണ് ഈ കാണുന്നത്. എൻ്റെ റബ്ബ്, ഇതിപ്പോ എന്താവും അള്ളാഹ്ക്കറിയാം. ഇതേ അടുത്ത ആൾ വന്നു.
برای محمد.
കൊടുക്ക് കൊടുക്ക്, കയ്യോടെ കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്.
یکی جمع ما داینا.
മധുരം ഏതിന്? ആദ്യത്തിനാണോ? ആണോ? ആ അത് കഴിച്ചോ. എന്നാ കൊടുത്ത് മുറിച്ചങ്ങോട്ട് കൊടുക്ക്. വൈകിട്ടേ മറ്റേ ദശമൂലാരിഷ്ടവും ജീരകാഷ്ടവും കൂടെ വാങ്ങിച്ചു വെച്ചേക്കണം ഇവിടെ. ഇടി ഇടി, ചക്കക്ക് വേണ്ടി ഇടി.
കുരു കുരു. അയ്യോ.
أنا أول مرة أكل هذا jackfruit.
Jack fruit, أيوه.
اسمه jackfruit. الحين بعدين.
كيف طعم؟ كيف طعم؟ كويس؟ أيوه أنا معروف كويس. ما شاء الله. Thank you, thank you.
مثل موز.
أيوه، مانجو، اناناس، أيوه.
It's very good.
Very good, اي very good for health. أيوه، thank you, thank you.
Is it for Muhammad?
Yeah. <laughs> അവള് മാറ്റി വെച്ചാ കെട്ടിയവന് വേണ്ടിട്ട്. Good, good, good. പടച്ചവനെ, ഈ അച്ചായൻ ദേ അച്ചായൻ അടിച്ചു കയറ്റേട്ടാ. അല്ല, ഒരു മിനിറ്റ്, ഇയാളെ നോക്കി വെച്ചോട്ടാ. ശരിക്കടിക്കുന്ന എനിക്കറിയാൻ പാടില്ല ഇതെന്താവും. അതെ അതെ അതെ, ഇതൊക്കെ കണക്ക് കാണണം. ആ ആ. അയ്യ, ഞങ്ങളിന്ന് പോവും. പടച്ച റബ്ബേ. ചേച്ചി കുരുതള്ളി കൊടുക്കണേ, ഇടികളെ കുരു ഉൾപ്പെടെ കഴിക്കുന്നുണ്ട്. അച്ചായൻ ഇരുന്ന് മാറുന്നേയില്ല, നോക്കിയേ. ഒരു ചക്ക ജീവിതം മാറ്റിയ കഥ, ഒരു ചക്കയുടെ ചരിത്രം. ആവേ.
Very good. Very nice. Delicious.
കണ്ടോ, delicious.
Very, very good. Very delicious. خوشمزه است.
അത് വെച്ചിട്ട് വ്ലോഗ് ചെയ്യുന്നു. അവർ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വീണ്ടും ചക്കക്കടുത്തേക്ക് ആളെത്തിക്കഴിഞ്ഞു. ഒരു ചക്കയുടെ ചരിത്രം.
നാളെ പോകത്തില്ലെന്നല്ലേ പറയൂ ഇവിടുന്ന്.
ഇല്ല, മിക്കവാറും പോക്കില്ല. റൂം ഫുള്ളല്ലേ? ചക്കക്കറ കയ്യിൽ കംപ്ലീറ്റ് ചക്കക്കറ ആയിരിക്കുള്ളൂ. ഈ അപ്പാപ്പൻ വാങ്ങൂട്ടിയിട്ടില്ല, അന്നേരം മുറുക്കി മുതൽ അടിച്ചോണ്ടിരിക്കുക.
നമ്മൾ പുള്ളിയെ കാണുന്ന എനിക്ക് ഓർമ്മ വരുന്ന ആടിനെയാണ്. ആടിന്റെ വായ എപ്പോഴും ചവച്ചോണ്ടിരിക്കും.
അതല്ല പുള്ളി, ഇത് അവസാനം എന്താവുക? പുള്ളി ശരിക്കും പിടിക്കുന്നുണ്ട് കേട്ടോ.
പുള്ളി കവണി
ദേ ഇവിടെ വ്ലോഗ് ചെയ്യുന്നു, ഇവിടെ വ്ലോഗ് ചെയ്യുന്നു. നോക്കിയേ, ഇതാണ് ചക്ക വ്ലോഗ് ഫോട്ടോ. അയ്യോ അതെ, ചവണി ഉൾപ്പെടെ അടിക്കുന്നുണ്ട്. എനിക്ക് വയ്യത്. ഇവർ രണ്ടുപേരും ഇരുന്നാണ് അടിച്ചോണ്ടിരിക്കുന്നത്.
ഇതേ വീണ്ടും
ഇതേ അടുത്തത്. പുള്ളി രണ്ടെണ്ണം പൊളിക്കും, ഒരെണ്ണം തിന്നും.
നോക്കി
അതാണ് പുള്ളി അടിച്ചോണ്ടിരിക്കുക. കൊടുത്തു വിടുക.
ഷായിച്ചേട്ടാ, ഇത് മിക്കവാറും രാത്രി വയറ് വേദനിക്കും.
آنیا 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 آنیا.
അതെ
കുറെ ഗുളിയൊക്കെ മേടിച്ച് വെക്കാം വയറ് വേദന.
അതെ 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 അതെ. FB ഞാൻ പോസ്റ്റായിട്ട് ഇടാം. അതിട്ട് കൊടുക്കണോ? അത് തിന്നണോ?
Give it photo.
ആണോ?
Photo
Take a photo, yes.
എവിടെന്നെങ്കിലും വാങ്ങിച്ചു കൊടുത്തു, മുറിച്ചു കൊടുത്തല്ലേ കൂട്ടത്തിൽ.
ഒരു ചാക്ക് ഫുഡ് ഇറക്കിക്കോ.
അതെ,
ഷായിച്ചേട്ടാ പോസ് ചെയ്യ്, പോസ് ചെയ്യ്.
ഇതേ പോസ് ചെയ്യണു, ഫോട്ടോ എടുത്ത് കൊടുക്കണം. ഇതൊക്കെ വൈകിട്ട് വരെ കണ്ടാ മതി കേട്ടോ.
ഞാൻ വീട്ടിൽ പോകുന്നില്ലല്ലോ,
ദേ ഇത് നോക്കിയാ, അര മുറിയായിട്ടിരുന്ന് അടിക്കണ അടി നോക്കിയേ. ആ ആസ്വദിച്ച്
ഒരു കുഴപ്പമില്ലെന്നേ.
മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നു. ഓ, ഇതെല്ലാം ഞാൻ പോസ്റ്റ്
عینک شد زدی عینک من جونی.
ഞാനൊരു കലക്ക് കലക്ക് എന്റെ കറ വേട്ടാന്ന്
نه بهش میاد خوبه.
ഇത് നോക്കിക്കേ വെച്ച് ചാമ്പണത്.
صورتت سیاه.
മറ്റേ പുള്ളി പോയാ നീല ടീഷർട്ട് ദേ അപ്പുറത്ത് പോയി നിന്ന് അടിക്കുന്നു.
آیا
അവിടെ കൊണ്ടുപോകും.
പൊന്നു പെങ്ങളെ, ഇത്രയും കഴിച്ചാ വൈകിട്ട് വയറുവേദന എടുക്കൂട്ടാ. ഈ ആ okay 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 yes, thank you thank you thank you thank you very much. Okay, ഇവിടെ ചക്ക ഈ ചേട്ടത്തിയും മറ്റേ അപ്പച്ചനും കൂടെയാണ് ഇന്ന് അടിച്ചിരിക്കുന്നത്. അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്, പുള്ളിയെല്ലാം തൂത്തെടുക്കുന്നു. വീണ്ടും അടുത്ത പരിപാടിയാണ്.
അതിനുണ്ടോ?
ആ ചക്ക കഴിച്ചില്ലേ? ചക്ക ആ ഓക്കെ, വെരി ഗുഡ്.
ഇത് വീണ്ടും
ഇതിപ്പോ ഇതൊരു തീരുമാനമാവും. ദേ എവിടെ? ആ അടുത്ത ആൾ വന്നു സാധനം കൊടുക്കാനായിട്ട്. ചക്ക മൂന്നെണ്ണം പോയ വഴി കണ്ടില്ല കേട്ടാ. മിക്കവാറും വൈകിട്ട് ബിരിയാണി വേണ്ടി വരികയല്ല. ഇതാണ് കണ്ടീഷൻ.
4 ചക്ക മേടിച്ചാൽ മതിയായിരുന്നു.
മതിയായിരുന്നു വെറുതെ നാല് ചക്ക. ഇങ്ങനെ വേണം GM-മാരാ. എല്ലാവരും ഒന്ന് കണ്ടോട്ടാ. ഇത് മൗണ്ടൻ കോട്ടയാണ് എക്കടി. മുഴുവൻ ഉത്തരവാദി ഇദ്ദേഹമാണ്. ഞാൻ ചക്ക സജസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
പരലുപ്പ് ഇറക്കുവാണ് ഇന്ന്.
ആ യെസ് പ്ലീസ്. ആ ദേ അടുത്തത് അരമുറി എടുത്ത് വെച്ചേക്കുവാ. പോസ് ചെയ്യുക, പോസ് ചെയ്യുക. ഇത് ഏതാണ്ടൊക്കെ തീർന്നു സാറേ. ഇത് നോക്കി.
ഇത് തീർന്നു കേട്ടോ, ഇത് തീർന്നു.
ആ ആ ആ ആ ആ പൊതിഞ്ഞ് കൊണ്ടുപോകാനുള്ള പരിപാടിയാ.
ആ കൊണ്ടുപോകാ കേട്ടോ.
ആ എല്ലാവർക്കും ഓരോന്ന് ഇങ്ങനെ മുറിച്ചങ്ങ് കൊടുത്താൽ മതി, അപ്പൊ വലിയ റിസ്ക് ഇല്ല.
അല്ല, ഇവിടുന്ന് കഴിച്ചിട്ട് പോകുന്ന ഏറ്റവും നല്ലത്. പിന്നെ മുഴുവൻ ബെഡ്ഷീറ്റിലും ഇന്ന് കറയായിരിക്കും, എനിക്കാണ് അരക്കായിരിക്കും നോക്കിയാ.
അപ്പൊ കൊണ്ടുപോകണ്ട, ഇവിടെ നിന്ന് കഴിച്ചോ. ആ പൊളിച്ച്.
ഷാജിയുടെ തീർന്നോ? ഇനി അടുത്ത് എടുക്കണോ?
ദേ ഈ അപ്പച്ചൻ കൊണ്ട് അടുത്ത വെച്ച് അടിക്കുന്നുണ്ട്. ഇതൊന്ന് കാണേണ്ട കാഴ്ചയാണ്. ഇതിയാൻ്റെ കാര്യം രാവിലെ എന്താവുമെന്ന് കണ്ടറിയണം. ദേ നടന്ന് തിന്നുവാ. അടിച്ചോ അടിച്ചോ, ഒരു കുഴപ്പമില്ല. ധൈര്യമായിട്ട് ചാമ്പിക്കും. ദേ കയ്യിൽ നിന്ന് പോയി, മേത്തായി, കുഴപ്പമില്ല കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. ധൈര്യമായിട്ട് അടിച്ചോ. ഈ സന്തോഷമൊക്കെ കണ്ടാ മതി വൈകിട്ട്.
ഓ, ദേ നല്ല കൊടു, നല്ല കൊടു, ഒരെണ്ണം കൊടു. Give to Mister, give to Mister Muhammad. കൊടു കൊടു കൊടു. ഗുഡ്. ആ.
سر درخت که هست خیلی بزرگ.
ദേ മാമി ആ സമയത്ത് വ്ലോഗ് ചെയ്യുന്നു ഇവിടെ. എന്താ ചക്കയുടെ ഗുണങ്ങളാണ് പറയണത്. ആ, okay okay okay, photo എടുക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
خیلی سنگینه، میگه برامون بیار. اوی میگه برامون بیار.
Okay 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 okay. ഇതിപ്പോ എത്രാമത്തെ ചക്ക ഇത്? നാലാമത്താണോ ഇത്? പച്ചയാണോ? നാല് ചക്ക അത് അങ്ങനെ തീർന്നു. പച്ചടി എൻ്റെ വണ്ടിയിലോട്ട് വെച്ചേ, ഞാൻ കൊണ്ടുപോകാം വീട്ടിലോട്ട്. ആഹാ, ചക്ക കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഡാൻസ് ചെയ്യണമെന്ന് കേരളക്കാർക്ക് ആർക്കെങ്കിലും അറിയാവാ? ആദ്യം മനസ്സിലാക്കിയോ? നമ്മളിത് മനസ്സിലാക്കിയിട്ടില്ല. ചക്ക കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഡാൻസ് ചെയ്യണം. കണ്ടാ, ഇതാണ് ചക്ക ഡാൻസ്.
ഇത് നില ഊതുന്ന പരിപാടിയാ.
അതെ അതെ. ആ, ഏറ്റവും കൂടുതൽ ചക്ക തിന്ന ആളാ. ഇതാണ് ഹാപ്പിനെസ്. ചക്ക മ്യൂസിക് ഡാൻസ്. ദേ അടുത്ത ആള് വന്നു കേട്ടാ. ചക്ക കഴിച്ചാൽ ഡാൻസ് ചെയ്യണമെന്ന് നമുക്കറിയാൻ പാടില്ലായിരുന്നു.